ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു സ്വപ്നം അത് സാക്ഷാത്കരിക്കാനായി രാജ്യം മുഴുവൻ മുന്നിട്ടിറങ്ങിയെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതൊരിക്കലും പ്രധാനമന്ത്രിയുടെ മാത്രം സ്വപ്നമല്ല, ഇന്ത്യയിലെ 140 കോടി ജനങ്ങളുടെ സ്വപ്നം തന്നെയാണ്. അത് ലക്ഷം കോടി മുടക്കി പൂർത്തീകരിക്കാനായി പോകുന്നു. അതിനുള്ള നിർണായക ഒരു ചുവടുവയ്പിലേക്ക് രാജ്യം കുതിച്ചിരിക്കുന്നു. രാജ്യത്ത് ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ഈ പദ്ധതി, അതിനുള്ള ജോലികൾ അതിവേഗത്തിലാണ് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഏകദേശം പൂർത്തീകരിക്കാറാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു. ശ്രമകരമായ ഒരു വലിയ ജോലി അത് കഴിഞ്ഞിരിക്കുന്നു. Mumbai Ahmedabad bullet train project പൂർത്തീകരിക്കുന്നതോടെ മിന്നൽ വേഗത്തിൽ ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ കഴിയുമെന്നും ജപ്പാനിലെ അതിനൂതന സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തും അങ്ങനെ കുതിക്കാൻ കഴിയുമെന്നുമുള്ള ഒരു വിശ്വാസം തന്നെയാണ് ജനങ്ങൾക്കുണ്ടാകുന്നത്. 21 കിലോമീറ്റർ നീളമുള്ള പ്രധാന തുരങ്ക പദ്ധതി ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. 394 മീറ്റർ നീളമുള്ള മുംബൈയിലെ ഘൻസോളിയിലെ തുരങ്കമാണിപ്പോൾ പണി കഴിച്ചത്. ബാന്ദ്ര കുർള കോംപ്ലക്സ് മുതൽ ശിൽഫത വരെയുള്ള 21 കിലോമീറ്റർ ദൂരമാണ് ഈ മുഴുവൻ തുരങ്കവും. അതിലൂടെ രണ്ട് മേഖലകളെ ബന്ധിപ്പിക്കുന്ന തുരങ്കത്തെ തന്നെയാണ് ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്. ദേശീയ അതിവേഗ റെയിൽ കോർപ്പറേഷൻ ലിമിറ്റഡാണ് ഈ വിവരം ജനങ്ങൾക്ക് വേണ്ടി പുറത്തുവിട്ടിരിക്കുന്നത്. ഈ പ്രധാന തുരങ്കത്തിൽ 21 കിലോമീറ്റർ ദൈർഘ്യത്തിൽ 16 കിലോമീറ്റർ തുരങ്ക നിർമ്മാണ യന്ത്രം ഉപയോഗിച്ച് തുരക്കും. ബാക്കി വരുന്ന ഭാഗത്ത് 5 കിലോമീറ്റർ ദൂരത്ത് ഓസ്ട്രിയൻ ടണലിംഗ് സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. തുരങ്കം തന്നെ ആയതുകൊണ്ട് അതിൻ്റെ ബലം അത് കൂടുതൽ പരീക്ഷിക്കേണ്ടതാണ്. ഒപ്പം തന്നെ ബുള്ളറ്റ് ട്രെയിനാണ് ഇതിനുള്ളിലൂടെ ഓടിക്കുന്നത്. അതിവേഗത്തിൽ ഇങ്ങനെ ട്രെയിൻ കടന്നു പോകുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് പരിഹരിക്കും വിധത്തിലായിരിക്കണം. യാതൊരു തരത്തിലുമുള്ള വൈബ്രേഷനോ മറ്റ് ഷിവറിങ്ങോ ഒന്നും തന്നെ ഉണ്ടാകാത്ത രീതിയിൽ അത് പൂർത്തീകരിക്കുക എന്നതാണ് ശ്രമകരമായ ജോലി. 3300 മീറ്റർ നീളമുള്ള 26 മീറ്റർ ആഴത്തിലുള്ള ടെർമിനലാണ് ഇത്. 2023 ഡിസംബർ 6-നാണ് പ്രധാന തുരങ്കത്തെ ബന്ധിപ്പിക്കുന്ന 394 മീറ്റർ തുരങ്കം കുഴിച്ചു തുടങ്ങിയത്. 6 മാസം കൊണ്ട് ഇപ്പോൾ അത് പൂർത്തീകരിച്ചിരിക്കുന്നു. എന്നാൽ ഇത് വളരെ വേഗത്തിൽ പൂർത്തീകരിച്ച ഒന്നായി എടുത്തു പറയാൻ കഴിയില്ല. ശ്രമകരമായ ഒരുപാട് ടാസ്കുകൾ തന്നെയായിരുന്നു അവർക്ക് മുന്നിൽ ഉണ്ടായിരുന്നത്. 214 തവണയാണ് ഉഗ്ര സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ സ്ഫോടനം നടത്തിയത്. അങ്ങനെയാണ് തുരങ്ക വഴി ഉണ്ടാക്കിയെടുത്തത്. ഇങ്ങനെ സ്ഫോടനം നടത്താനായി 27,515 കിലോ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതിലൂടെ തന്നെ മനസ്സിലാക്കാം എത്രത്തോളം ശ്രമകരമായ ഒരു ദൗത്യമാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നതെന്ന്. ഇനി വളരെ വേഗത്തിൽ തന്നെ പദ്ധതി മുന്നോട്ട് പോവുകയും ചെയ്യും. തുരങ്ക നിർമ്മാണത്തിന് വേണ്ടി നേരിട്ട് വാഹനങ്ങളുമായി പ്രവേശിക്കാനും അടിയന്തര സാഹചര്യത്തിൽ പുറത്തേക്ക് കടക്കാനും വേണ്ടിയിട്ടാണ് ഈ 394 മീറ്റർ തുരങ്കം ഉപയോഗിക്കാൻ പോകുന്നത്. മുംബൈ സ്റ്റേഷൻ മുതൽ ശിൽഫത റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള നിർമ്മാണം വളരെ വേഗത്തിൽ കുതിച്ചു പായുകയാണ്.
ഈ ബുള്ളറ്റ് ട്രെയിൻ എന്ന് പറയുന്നത് ലിമിറ്റഡ് സ്റ്റോപ്പ് ട്രെയിൻ കൂടിയാണ്. 320 കിലോമീറ്റർ വേഗതയുള്ള ഈ ട്രെയിനാകട്ടെ 508 കിലോമീറ്റർ മണിക്കൂറിൽ 2 മണിക്കൂറിൽ ഓടിത്തീർക്കുമെന്നതാണ് സവിശേഷത. ഇതിൽ 12 സ്റ്റേഷനുകളെയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഓൾ സ്റ്റോപ്പ് ബുള്ളറ്റ് ട്രെയിനുകൾ 2.45 മണിക്കൂറിലാണ് ഇത് ഓടിയെത്തുന്നത്. 2 മണിക്കൂറിന് പകരം ഒരു 45 മിനിറ്റ് കൂടി അധികമായി എടുക്കും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ദൂരപരിധി പിന്നിടാനായി 6 മണിക്കൂറെങ്കിലും ഏറ്റവും കുറഞ്ഞത് വേണം. വന്ദേ ഭാരതിന് കൂടുതൽ കരുത്ത് പകരുന്ന, വന്ദേ ഭാരതിനേക്കാൾ മുന്നിട്ടിറങ്ങുന്ന രീതിയിൽ ഒരു വലിയ പദ്ധതിയായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. ഈ പ്രധാന സ്റ്റേഷനായി എടുത്തു പറയേണ്ടത് സവിശേഷമായ ഒരു സ്ഥലം തന്നെയാണ്, അത് സബർമതിയാണ്. അതിനോട് ചേർന്ന് ആ സ്ഥലവുമായി ബന്ധപ്പെട്ട രാഷ്ട്രപിതാവിനെ എക്കാലവും ഓർത്തിരിക്കുന്ന തരത്തിലുള്ള ഒരു മൊബിലിറ്റി ഹബ്ബും നിർമ്മിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ദണ്ഡി യാത്രയെ ആലേഖനം ചെയ്യുന്ന ഒരു ഹബ്ബായിരിക്കും അത്. എയറോഡൈനാമിക് ഡിസൈനിലുള്ള ഇന്ത്യയുടെ ബുള്ളറ്റ് ട്രെയിനുകൾ 2026 ഓടിത്തുടങ്ങുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് തന്നെയാണ് മാർച്ച് മാസത്തിൽ ഇക്കാര്യം തുറന്നു പറഞ്ഞത്. ആദ്യ സർവീസ് ഗുജറാത്തിലെ സൂറത്ത് മുതൽ ബലിമോറ വരെ ആയിരിക്കും. അതിനുശേഷമായിരിക്കും വിപുലമായ രീതിയിൽ സർവീസുകൾ ആസൂത്രണം ചെയ്യുന്നത്. 2021 നവംബർ മുതൽ മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി നിർമ്മാണം ആരംഭിച്ചിരുന്നു. 2017 സെപ്റ്റംബർ 14-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അന്നത്തെ ജപ്പാൻ പ്രധാനമന്ത്രിയായിരുന്ന ഷിൻസോ അബെയുമാണ് ഈ പ്രോജക്റ്റ് ആരംഭിക്കാനായി, തുടക്കം കുറിക്കാനായി നീക്കങ്ങൾ നടത്തിയത്. ഇന്ത്യയുടെ അതിവേഗ റെയിൽ ഇടനാഴിയുടെ നിർവഹണത്തിന് വേണ്ടി ദേശീയ അതിവേഗ റെയിൽ കോർപ്പറേഷൻ ലിമിറ്റഡ് 2016 തന്നെ എല്ലാവിധ പരിപാടികളും ആസൂത്രണം ചെയ്തിരുന്നു. ജപ്പാനിൽ നിന്നും 24 ബുള്ളറ്റ് ട്രെയിനുകളാണ് ഇന്ത്യ വാങ്ങുന്നത്. 508 കിലോമീറ്റർ റൂട്ടിൽ 2026 പകുതിയോടുകൂടി ഈ ട്രെയിനുകൾ ഓടി തുടങ്ങുമെന്ന ഒരു ശുഭവാർത്തയും ഇപ്പോൾ പുറത്തു വരികയാണ്.